നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് തൊഴിൽ വീഥിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട current affairs ചോദ്യങ്ങളാണ്. ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കേൾക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ നിങ്ങൾ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാർ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്താൽ ഇതിൻ്റെ PDF നിങ്ങൾക്ക് അതിലോട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പം ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ഓക്കെ അല്ലേ? ഇനി ഒന്നാമത്തെ ചോദ്യം ഇതാണ്. 2024-ലെ 50-ാമത് G7 ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? 2024-ലെ 50-ാമത് G7 ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? അത് ഇറ്റലിയാണ്. എവിടെയാണ്? ഇറ്റലി. 2024-ലെ 50-ാമത് G7 ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ഇറ്റലിയാണെങ്കിൽ ഇറ്റലിയിലെ അപുലിയ നഗരത്തിലാണ്. എവിടെയാണ്? ഇറ്റലിയിലെ അപുലിയ നഗരമാണ് 2024-ലെ 50-ാമത് G7 ഉച്ചകോടിയുടെ വേദി. ഇറ്റലിയിലെ അപുലിയ നഗരം. സെറ്റല്ലേ? നിലവിലെ ഇറ്റാലിയൻ പ്രധാനമന്ത്രി ആരാണ്? അത് ജോർജിയ മെലോണിയാണ്. നിലവിലെ ഇറ്റാലിയൻ പ്രധാനമന്ത്രി ആരാണ്? Giorgia Meloni. ഇനി 2023-ലെ 49-ാമത് G7 ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? അത് ഹിരോഷിമ, ജപ്പാൻ. എവിടെയാണ്? Hiroshima, Japan. സെറ്റല്ലേ? കഴിഞ്ഞ CPO പരീക്ഷയ്ക്ക് ചോദിച്ചു, എന്താണ് 2023-ലെ 49-ാമത് G7 ഉച്ചകോടിയുടെ വേദി എവിടെയാണെന്ന് കഴിഞ്ഞ ഇതിൽ ചോദിച്ചു, CPO എക്സാമിന് ചോദിക്കുകയുണ്ടായി. അപ്പം G7 ഉച്ചകോടിയുടെ വേദി വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്, മനസ്സിലായില്ലേ? ഇനി 2022-ലെ 48-ാമത് G7 ഉച്ചകോടിയുടെ വേദി എവിടെയായിരുന്നു? അത് സ്ലോഷ് എൽമാവ് ആണ്. ജർമ്മനിയിലെ സ്ലോഷ് എൽമാവ് ആണ് 2022-ലെ 48-ാമത് G7 ഉച്ചകോടിയുടെ വേദിയെങ്കിൽ 2021-ലെ 47-ാമത് G7 ഉച്ചകോടി വേദി എവിടെയായിരുന്നു? അത് കോൺവാൾ, ഇംഗ്ലണ്ട്. അതൊന്നും അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. പഠിക്കേണ്ടത് 2023, 2022-ഉം 2024-ഉം ഒന്ന് നോക്കി വെച്ച് പോവുക. ഓക്കെ അല്ലേ? ഇനി G7 രാജ്യങ്ങൾ ഏതൊക്കെയാണ്? അത് Canada, France, Germany, Italy, Japan, America, Britain. G7 രാജ്യങ്ങൾ ഉൾപ്പെടാത്തതെന്ന് PSC ചോദിക്കാം. അതുകൊണ്ട് അത് പഠിക്കണേ. Canada, France, Germany, Italy, Japan, America, Britain എന്നീ രാജ്യങ്ങളാണ് G7 രാജ്യങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഞാൻ ഒന്നും കൂടി വായിക്കാം. 2024-ലെ 50-ാമത് G7 ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? അത് ഇറ്റലിയാണ്. ഇറ്റലിയിലെ അപുലിയ നഗരമാണ് 2024-ലെ 50-ാമത് G7 ഉച്ചകോടിയുടെ വേദിയെങ്കിൽ നിലവിലെ ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലൗണി. നിലവിലെ ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലൗണി. 2023-ലെ 49-ാമത് G7 ഉച്ചകോടിയുടെ വേദി ഹിരോഷിമ, ജപ്പാൻ. 2022-ലെ 48-ാമത് G7 ഉച്ചകോടിയുടെ വേദി സ്ലോഷ് എൽമൗ, ജർമ്മനി. 2021-ലെ 47-ാമത് G7 ഉച്ചകോടിയുടെ വേദി എവിടെയായിരുന്നു? Cornwall, England. G7 രാജ്യങ്ങൾ ഏതൊക്കെയാണ്? Canada, France, Germany, Italy, Japan, America, Britain. Okay അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. 2024 മാർച്ചിൽ ഭാരത് ബയോടെക് ഇന്ത്യയിൽ ക്ലിനിക്കൽ പരീക്ഷണം ആരംഭിച്ച ക്ഷയരോഗ വാക്സിൻ ഏതാണ്? ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണ് ക്വസ്റ്റ്യൻ?
2024 മാർച്ചിൽ ഭാരത് ബയോടെക് ഇന്ത്യയിൽ ക്ലിനിക്കൽ പരീക്ഷണം ആരംഭിച്ച ക്ഷയരോഗ വാക്സിനാണ് ഓപ്ഷൻ എ MTB വാക്ക്. എന്താണ് MTB വാക്ക്? എന്താണ് ചോദ്യം? 2024 മാർച്ചിൽ ഭാരത് ബയോടെക് ഇന്ത്യയിൽ ക്ലിനിക്കൽ പരീക്ഷണം ആരംഭിച്ച ക്ഷയരോഗ വാക്സിൻ ഏതാണ്? അത് MTB വാക്ക് ആണ്. സ്പാനിഷ് ബയോ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ ബയോ ഫാബ്രിയുമായി ചേർന്നാണ് വാക്സിൻ വികസിപ്പിക്കുന്നത്. ആരുമായിട്ടാണ്? സ്പാനിഷ് ബയോ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ ബയോ ഫാബ്രിയുമായി ചേർന്നാണ് വാക്സിൻ വികസിപ്പിക്കുന്നത്. ക്ഷയരോഗത്തിനായി ലോകത്ത് ആദ്യമായി മനുഷ്യ സ്രോതസ്സിൽ നിന്നും വികസിപ്പിച്ചെടുത്ത വാക്സിനാണ് MTB വാക്ക്. Very very important. എന്നാണ്? ക്ഷയരോഗത്തിനായി ലോകത്ത് ആദ്യമായി മനുഷ്യ സ്രോതസ്സിൽ നിന്നും വികസിപ്പിച്ചെടുത്ത വാക്സിനാണ് MTB വാക്ക്. സെറ്റല്ലേ? നെക്സ്റ്റ് ആണ് ശ്വാസകോശാർബുദത്തിനെതിരെ ലങ് വാക്സ് എന്ന പേരിൽ ലോകത്തെ ആദ്യത്തെ പ്രതിരോധ വാക്സിൻ വികസിപ്പിക്കുന്ന രാജ്യം ഏതാണ്? അത് ബ്രിട്ടൻ ആണ്. ബ്രിട്ടൻ. വെരി വെരി ഇമ്പോർട്ടൻ്റ്. എന്നാണ്? ശ്വാസകോശാർബുദത്തിനെതിരെ ലങ് വാക്സ് എന്ന പേരിൽ ലോകത്തെ ആദ്യത്തെ പ്രതിരോധ വാക്സിൻ വികസിപ്പിക്കുന്ന രാജ്യം ബ്രിട്ടനാണ്. ആരാണ്? ബ്രിട്ടനാണ്. ഇനി ശ്വാസകോശത്തിൽ അർബുദമുണ്ടാക്കുന്ന റെഡ് ഫ്ലാഗ് പ്രോട്ടീനുകളെ വാക്സിനിലെ DNA ഉപയോഗിച്ച് പ്രതിരോധിക്കുകയാണ് ലങ് വാക്സിൻ ലക്ഷ്യം. എങ്ങനെയാണ് ലങ് വാക്സിൻ പ്രതിരോധിക്കുന്നത് ശ്വാസകോശ അർബുദത്തെ? ശ്വാസകോശത്തിൽ അർബുദമുണ്ടാക്കുന്ന റെഡ് ഫ്ലാഗ് പ്രോട്ടീനുകളെ വാക്സിനിലെ DNA ഉപയോഗിച്ച് പ്രതിരോധിക്കുകയാണ് ലങ് വാക്സിൻ്റെ ലക്ഷ്യം. ലോകത്തെ ആദ്യത്തെ ചിക്കൻ ഗുനിയ പ്രതിരോധ വാക്സിനാണ് ഇങ്സ്റ്റിക്ക്. അതും ഇമ്പോർട്ടൻ്റ് ആണ്. ലോകത്തെ ആദ്യത്തെ ചിക്കൻ ഗുനിയ പ്രതിരോധ വാക്സിനാണ് ഇക്സ്റ്റിക് എന്ന് പറയുന്നത്. ഇക്സ്റ്റിക്. സെറ്റല്ലേ? ഞാൻ ഒന്നുകൂടി വായിക്കാം, ഇമ്പോർട്ടൻ്റ് ആണ്. 2024 മാർച്ചിൽ ഭാരത് ബയോടെക്കിന്റെ ഇന്ത്യയിൽ ക്ലിനിക്കൽ പരീക്ഷണം ആരംഭിച്ച ക്ഷയരോഗ വാക്സിൻ ഏതാണ്? അത് MTB vaccine ആണ്. സ്പാനിഷ് ബയോ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ ബയോഫാബ്രിയുമായി ചേർന്നാണ് വാക്സിൻ വികസിപ്പിക്കുന്നത്. ക്ഷയരോഗത്തിനെതിരെ ലോകത്ത് ആദ്യമായി മനുഷ്യ സ്രോതസ്സിൽ നിന്നും വികസിപ്പിച്ചെടുത്ത വാക്സിനാണ് MTB വാക്ക്. ശ്വാസകോശാർബുദത്തിനെതിരെ ലങ് വാക്സ് എന്ന പേരിൽ ലോകത്തെ ആദ്യത്തെ പ്രതിരോധ വാക്സിൻ വികസിപ്പിക്കുന്ന രാജ്യം ഏതാണ്? അത് ബ്രിട്ടൻ ആണെങ്കിൽ ശ്വാസകോശത്തിൽ അർബുദമുണ്ടാക്കുന്ന റെഡ് ഫ്ലാഗ് പ്രോട്ടീനുകളെ വാക്സിനിലെ DNA ഉപയോഗിച്ച് പ്രതിരോധിക്കുകയാണ് ലങ് വാക്സിന്റെ ലക്ഷ്യമെങ്കിൽ ലോകത്തെ ആദ്യത്തെ ചിക്കൻ ഗുനിയ പ്രതിരോധ വാക്സിൻ ഏതാണ്? അത് ഇക്സ്റ്റിക് ആണ്. ഏതാണ്? ഇക്സ്റ്റിക്. നെക്സ്റ്റ് ആണ് 2024 പാരീസ് ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യയുടെ പതാക വഹിക്കുന്നത് ആരാണ്? അത് അജന്ത ശരത് കമാലാണ്. എന്താണ്? അജന്ത ശരത് കമാൽ. എന്താണ് ക്വസ്റ്റ്യൻ? 2024-ലെ പാരീസ് ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തുന്ന ആരാണ്? അത് അജന്ത ശരത് കമലാണ്. ഓക്കെ അല്ലേ? ടേബിൾ ടെന്നീസ് താരമാണ് അജന്ത ശരത് കമൽ. എന്നാണ്? ടേബിൾ ടെന്നീസ് താരം. ചിലപ്പോൾ ചോദിക്കാം, അജന്ത ശരത് കമൽ 2024-ലെ പാരീസ് ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയ അജന്ത ശരത് കമൽ ഏത് കായിക വിനോദവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണെന്ന് ചോദിക്കാം. ഏതാണ്? ടെന്നീസ് ആണ്. ടേബിൾ ടെന്നീസ് താരമാണ് ആര്? അജന്ത ശരത് കമൽ. ഓക്കെ അല്ലേ? ഇനി ഇന്ത്യൻ ഒളിമ്പിക് സംഘത്തിന്റെ നേതൃത്വം വഹിക്കുന്ന ഒളിമ്പിക് മെഡൽ നേതാവ് മേരി കോമാണ്. ഇന്ത്യൻ ഒളിമ്പിക് സംഘത്തിന്റെ നേതൃത്വം വഹിക്കുന്ന ഒളിമ്പിക് മെഡൽ ജേതാവാരാണ്? അത് മേരി കോമാണ്. തെറ്റിപ്പോകല്ലേ? എന്താണ് ക്വസ്റ്റ്യൻ? 2024-ലെ പാരീസ് ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യയുടെ പതാക വഹിക്കുന്നത് ആരാണ്? അത് അജന്ത ശരത് കമലാണ്. ടേബിൾ ടെന്നീസ് താരമാണ് അജന്ത ശരത് കമലെങ്കിൽ ഇന്ത്യൻ ഒളിമ്പിക് സംഘത്തിന്റെ നേതൃത്വം വഹിക്കുന്നത് ആരാണ്? അജന്ത ശരത് കമൽ അല്ല, പകരം ആരാണ്? ഒളിമ്പിക് മെഡൽ ജേതാവായ മേരി കോമാണ് ഇന്ത്യൻ ഒളിമ്പിക് സംഘത്തിന്റെ നേതൃത്വം വഹിക്കുന്നത്. സെറ്റല്ലേ? തെറ്റിപ്പോവൂലല്ലോ? കിട്ടിയില്ലേ? നെക്സ്റ്റ് ആണ്, ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ നിലവിലെ പ്രസിഡന്റ് ആരാണ്? PT ഉഷയാണ്. നിലവിൽ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ നിലവിലെ പ്രസിഡന്റ് ആരാണ്? PT ഉഷയാണെങ്കിൽ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ CEO ആരാണ്? അത് രഘുറാം അയ്യർ ആണ്. അപ്പോൾ നമുക്കറിയാം, ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ നിലവിലെ പ്രസിഡന്റ് നമ്മൾ പഠിച്ചിട്ട് പോകാറുണ്ടല്ലേ? PT Usha നമുക്കറിയാം, നോമിനേറ്റ് ചെയ്ത് അല്ലേ? നമുക്ക് PT Usha എന്നറിയാം. അപ്പം ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ CEO നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് ചാൻസ് ഇല്ല. ചിലപ്പോൾ PS ചോദിക്കുന്ന CEO ആയിരിക്കും. അപ്പോൾ ആരാണ് ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ CEO എന്ന് പറയുന്നത്? അത് രഘുറാം അയ്യരാണ്. ആരാണ്? രഘുറാം അയ്യരാണ്. ഇനി കേരള ഒളിമ്പിക് അസോസിയേഷന്റെ പ്രസിഡന്റ് ആരാണ്? അത് വി സുനിൽകുമാറാണ്. കഴിഞ്ഞ പരീക്ഷയിൽ PS ചോദിച്ചു, കേരള ഒളിമ്പിക് അസോസിയേഷന്റെ പ്രസിഡന്റ് ആരാണ്? അത് വി സുനിൽകുമാറാണ്. കേരള ഒളിമ്പിക് അസോസിയേഷന്റെ പ്രസിഡന്റ് ആരാണ്? വി സുനിൽകുമാറാണ്. ഒന്നുകൂടി ഞാൻ വായിക്കാം. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ നിലവിലെ പ്രസിഡന്റ് ആരാണ്? അത് PT ഉഷയും ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ CEO ആരാണ്? അത് രഘുറാം അയ്യറും കേരള ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റ് ആരാണ്? അത് വി സുനിൽകുമാറുമാണ്. സെറ്റല്ലേ? തിരിയുന്നില്ലേ? ഇനി ലോകത്ത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ലോകത്ത് ആദ്യമായി ജനിതക മാറ്റം വരുത്തിയ പന്നിയുടെ വൃക്ക മനുഷ്യനിൽ വച്ചുപിടിപ്പിച്ചത് എവിടെയാണ്? വെരി വെരി ഇമ്പോർട്ടന്റ്, not ചെയ്തോ. അറിയാത്ത പോയിന്റ് ഉണ്ടെങ്കിൽ അത് മാത്രം ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് തിരിയുന്ന രീതിയിൽ മാത്രം സമയം കളയാതെ ജസ്റ്റ് not ചെയ്തോ. ചോദിക്കും, ചോദിക്കും, ചോദിക്കും. ലോകത്ത് ആദ്യമായി ജനിതക മാറ്റം വരുത്തിയ പന്നിയുടെ വൃക്ക മനുഷ്യനിൽ വച്ചുപിടിപ്പിച്ചത് എവിടെയാണ്? അത് അങ്ങ് അമേരിക്കയിലാണ്. ലോകത്താദ്യമായിട്ട് ജനിതക മാറ്റം വരുത്തിയ പന്നിയുടെ വൃക്ക മനുഷ്യനിൽ വെച്ചുപിടിപ്പിച്ചത് എവിടെയാണ്? അമേരിക്കയിലാണ്. റിച്ചാർഡ് സ്ലേമാൻ എന്ന വ്യക്തിയിലാണ് വൃക്ക മാറ്റി വെച്ചത്. ഏത് വ്യക്തിയിലാണ്? റിച്ചാർഡ് സ്ലേമാൻ. ഇനിയോ മസാച്യൂസെറ്റ്സ് ആസ്ഥാനമായുള്ള ബയോടെക് കമ്പനിയായ ഇജാനെസിസ് ആണ് പന്നിയുടെ വൃക്ക നൽകിയത്. എന്നാണ്? മസാച്യൂസെറ്റ്സ് ആസ്ഥാനമായുള്ള ബയോടെക് കമ്പനിയായ ഇജാനെസിസ് ആണ് പന്നിയുടെ വൃക്ക നൽകിയത്.
മനുഷ്യശരീരവുമായി പൊരുത്തപ്പെടാത്ത 3 ജീനുകളെ ഒഴിവാക്കിയും 7 മനുഷ്യ ജീനുകളെ ഉൾപ്പെടുത്തിയിട്ടുമാണ് ജനിതക മാറ്റം വരുത്തിയത്. അതൊന്നും അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. ഇമ്പോർട്ടൻ്റ് ആയത് ലോകത്താദ്യമായി ജനിതക മാറ്റം വരുത്തിയ പന്നിയുടെ വൃക്ക മനുഷ്യരിൽ വച്ചുപിടിപ്പിച്ച രാജ്യം ഏതാണ്? അത് അമേരിക്കയാണ്. നോട്ട് ചെയ്ത് പഠിച്ചോ. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ കേരളത്തിലെ ആദ്യത്തെ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? അത് പുല്ലമ്പാറ, തിരുവനന്തപുരം. തിരുവനന്തപുരം ജില്ലയിലെ പുല്ലമ്പാറയാണ് കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ കേരളത്തിലെ പഞ്ചായത്ത് ഏതാണ്? അത് പുല്ലമ്പാറ, തിരുവനന്തപുരം. പുല്ലമ്പാറ, തിരുവനന്തപുരം. പഠിച്ചൂലേ? നെക്സ്റ്റ് ആണ്, സംസ്ഥാനത്തെ ആദ്യത്തെ സ്മാർട്ട് അങ്കണവാടി സ്ഥാപിതമായതും പൂജപ്പുര, തിരുവനന്തപുരം. സംസ്ഥാനത്തെ ആദ്യത്തെ സ്മാർട്ട് അങ്കണവാടി സ്ഥാപിതമായത് എവിടെയാണ്? പൂജപ്പുര, തിരുവനന്തപുരമാണെങ്കിൽ കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ബയോ മൈനിങ് പദ്ധതി നടപ്പിലാക്കിയത് കുരീപ്പുഴ, കൊല്ലം. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ബയോ മൈനിങ് പദ്ധതി, കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ബയോ മൈനിങ് പദ്ധതി നടപ്പിലാക്കിയത് കുരീപ്പുഴ, കൊല്ലം. സംസ്ഥാനത്തെ ആദ്യത്തെ ശിശു സൗഹൃദ പോക്സോ കോടതി സ്ഥാപിതമായത് എവിടെയാണ്? അത് എറണാകുളം ജില്ലയിലാണ്. എന്താണ് ക്വസ്റ്റ്യൻ? സംസ്ഥാനത്തെ ആദ്യത്തെ ശിശു സൗഹൃദ പോക്സോ കോടതി സ്ഥാപിതമായത് എവിടെയാണ്? എറണാകുളത്താണെങ്കിൽ കേരളത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ പട്ടയ വിതരണം നടന്ന ജില്ല മലപ്പുറം ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ പട്ടയ വിതരണം, കേരളത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ പട്ടയ വിതരണം നടന്ന ജില്ല മലപ്പുറമാണെങ്കിൽ അതിദരിദ്രരില്ലാത്ത കേരളത്തിലെ ആദ്യത്തെ പഞ്ചായത്ത് ഏതാണ്? അത് കുറ്റ്യാട്ടൂർ, കണ്ണൂർ. കണ്ണൂർ ജില്ലയിലെ കുറ്റ്യാട്ടൂരാണ് അതിദരിദ്രരില്ലാത്ത കേരളത്തിലെ ആദ്യത്തെ പഞ്ചായത്ത് ഏതാണ്? അത് കുറ്റ്യാട്ടൂർ. കണ്ണൂർ ജില്ലയിലെ കുറ്റ്യാട്ടൂരാണ് അതിദരിദ്രരില്ലാത്ത കേരളത്തിലെ ആദ്യത്തെ പഞ്ചായത്ത്. അപ്പം എന്താണ് ക്വസ്റ്റ്യൻ? ആദ്യത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ പഞ്ചായത്ത് ഏതാണ്? അത് പുല്ലമ്പാറ. തിരുവനന്തപുരം ജില്ലയിലെ പുല്ലമ്പാറയാണ് കേരളത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ പഞ്ചായത്തെങ്കിൽ സംസ്ഥാനത്തെ ആദ്യത്തെ സ്മാർട്ട് അങ്കണവാടി സ്ഥാപിതമായത് തിരുവനന്തപുരം ജില്ലയിലെ പൂജപ്പുരയും കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ബയോ മൈനിങ് പദ്ധതി നടപ്പിലാക്കിയത് കൊല്ലം ജില്ലയിലെ കുരീപ്പുഴ, സംസ്ഥാനത്തെ ആദ്യത്തെ ശിശു സൗഹൃദ പോക്സോ കോടതി സ്ഥാപിതമായത് എറണാകുളത്തും കേരളത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ പട്ടയ വിതരണം നടന്ന ജില്ല മലപ്പുറമാണെങ്കിൽ അതിദരിദ്രരില്ലാത്ത കേരളത്തിലെ ആദ്യത്തെ പഞ്ചായത്ത് ഏതാണ്? അത് കണ്ണൂർ ജില്ലയിലെ കുറ്റ്യാട്ടൂരാണ്. സെറ്റല്ലേ? ഇനി മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതുക്കിയ വേതനം എത്രയാണ്? അത് 346 രൂപയാണ്. 333-ൽ നിന്നും എത്രയായിട്ട് ഉയർത്തി? 346 രൂപയായിട്ട്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതുക്കിയ വേതനം എത്രയാണ്? 346. വെരി ഒരു ഇമ്പോർട്ടൻറ്റ്, PSC ചോദിച്ചിട്ടുണ്ട്, ഇനിയും ചോദിക്കും. ഓക്കെ അല്ലേ? അപ്പം ഇപ്പം മാറ്റിയ സ്ഥിതിക്ക് എന്തായാലും ചോദിക്കാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. ആർക്കാണ് കൂടുതൽ വേതനം, ആർക്കാണ് ഏറ്റവും കുറവ് വേതനം? ഓക്കെ അല്ലേ? നമുക്ക് പഠിച്ചൂടെ? അപ്പം ഒന്നുകൂടി ഞാൻ വായിക്കാം. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ കേരളത്തിലെ പുതുക്കിയ വേതനം എത്രയാണ്?
346 രൂപയാണ്. എത്രയാണ്? 346. ഇനി തൊഴിലുറപ്പ് വേതനം ഏറ്റവും കൂടിയ സംസ്ഥാനം ഏതാണ്? തൊഴിലുറപ്പ് വേതനം ഏറ്റവും കൂടിയ സംസ്ഥാനം 374 രൂപയുള്ള ഹരിയാനയാണ്. തൊഴിലുറപ്പ് വേതനം ഏറ്റവും കൂടിയ സംസ്ഥാനം ഏതാണ്? ഹരിയാന, 374 രൂപ. എങ്കിൽ തൊഴിലുറപ്പ് വേതനം ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം ഏതാണ്? അത് നാഗാലാൻഡും അരുണാചൽ പ്രദേശുമാണ്. എത്രയാണ്? 234 രൂപ. അപ്പം തൊഴിലുറപ്പ് വേതനം ഏറ്റവും കൂടിയ സംസ്ഥാനം ഹരിയാന, 374 രൂപ. തൊഴിലുറപ്പ് വേതനം ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം നാഗാലാൻഡും അരുണാചൽ പ്രദേശും 234 രൂപ. അപ്പം എന്താണ്, ചിലപ്പം ഈ പൈസയും കൂടി നോട്ട് ചെയ്ത് പഠിക്കണം. കാരണം എത്രയാണ് ഹരിയാനയിൽ എത്രയായിരിക്കും പൈസ എന്ന് ചിലപ്പോൾ PSC ചോദിക്കാം. PSCയുടെ ചോദ്യ രീതി ഇപ്പോൾ നിലവിലനുസരിച്ച് ചിലപ്പോൾ ചോദിക്കാം, പ്രസ്താവന രീതിയിൽ ചോദിക്കാം. ഏറ്റവും കൂടിയത് ഹരിയാനയാണ് അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഹരിയാനയാണെന്ന് പറഞ്ഞ് തെറ്റായിട്ട് നൽകാം. അങ്ങനെയൊക്കെ പഠിച്ചിട്ട് പോവുക. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? അപ്പം തൊഴിലുറപ്പ് വേതനം ഏറ്റവും കൂടിയ സംസ്ഥാനം ഹരിയാന, 374 രൂപ. തൊഴിലുറപ്പ് വേതനം ഏറ്റവും കുറഞ്ഞ സംസ്ഥാനങ്ങൾ നാഗാലാൻഡും അരുണാചൽ പ്രദേശും 234 രൂപയാണെങ്കിൽ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് മികവിനുള്ള സംസ്ഥാനത്തെ പുരസ്കാരം ലഭിച്ച ബ്ലോക്ക് പഞ്ചായത്താണ് ഏതാണ്? അത് തിരുവനന്തപുരം ജില്ലയിലെ പെരുങ്കടവിളയാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് മികവിനുള്ള സംസ്ഥാന പുരസ്കാരം നേടിയ ബ്ലോക്ക് പഞ്ചായത്ത് പെരുങ്കടവിള തിരുവനന്തപുരം ജില്ലയാണെങ്കിൽ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് മികവിനുള്ള സംസ്ഥാന പുരസ്കാരം നേടിയ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? അത് വെള്ളറട തിരുവനന്തപുരം, എടപ്പാൾ മലപ്പുറം. അപ്പം ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് മികവിനുള്ള സംസ്ഥാന പുരസ്കാരം ലഭിച്ച ഗ്രാമപഞ്ചായത്തുകൾ തിരുവനന്തപുരം ജില്ലയിലെ വെള്ളറടയും മലപ്പുറം ജില്ലയിലെ എടപ്പാളുമാണെങ്കിൽ നഗരമേഖലയിലെ മികവിനുള്ള മഹാത്മാഗാന്ധി പുരസ്കാരം ലഭിച്ച കോർപ്പറേഷൻ ഏതാണ്? അത് കൊല്ലം കോർപ്പറേഷനാണ്. നഗരമേഖലയിലെ മികവിനുള്ള മഹാത്മാ അയ്യങ്കാളി പുരസ്കാരം ലഭിച്ച കോർപ്പറേഷൻ ഏതാണ്? അത് കൊല്ലം കോർപ്പറേഷൻ ആണെങ്കിൽ തൊഴിലുറപ്പ് വേതനം ഏറ്റവും കൂടിയ സംസ്ഥാനം ഏതാണ്? ഹരിയാനയാണെങ്കിൽ കേരളത്തിന്റെ എത്രയാണ്? കേരളത്തിന്റെ പുതുക്കിയ വേതനം എത്രയാണ്? 333 രൂപയിൽ നിന്ന് 346 രൂപയാക്കി. ഏറ്റവും കൂടിയ വേതനം ഹരിയാനയിൽ 374-ഉം ഏറ്റവും കുറഞ്ഞ വേതനം അരുണാചൽ പ്രദേശും നാഗാലാൻഡും 234-ഉം. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് മികവിലുള്ള സംസ്ഥാന പുരസ്കാരം ലഭിച്ച ബ്ലോക്ക് പഞ്ചായത്ത് പെരുങ്കടവിള തിരുവനന്തപുരമാണെങ്കിൽ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് മികവിനുള്ള സംസ്ഥാന പുരസ്കാരം ലഭിച്ച ഗ്രാമപഞ്ചായത്തുകൾ വെള്ളറട തിരുവനന്തപുരം, എടപ്പാൾ മലപ്പുറം. നഗരമേഖലയിലെ മികവിലുള്ള മഹാത്മാ അയ്യങ്കാളി പുരസ്കാരം ലഭിച്ച കോർപ്പറേഷൻ ഏതാണ്? അത് കൊല്ലം കോർപ്പറേഷനാണ്. സെറ്റല്ലേ? ഇനി നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾ മറ്റു കൂട്ടുകാർ കൂടി ഷെയർ ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. സെറ്റല്ലേ? അപ്പം നിങ്ങളുടെ ഓരോ ലൈക്കും കമൻറ്റുമാണ് ഇനിയും ഇത്തരത്തിലുള്ള വീഡിയോ ചെയ്യാനുള്ള എൻ്റെ ഒരു പ്രചോദനം.
ഓക്കെ അല്ലേ? ഈ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. പ്രശസ്ത കവിയും നിരൂപകനുമായ വ്യക്തി 2024 ഫെബ്രുവരി 4-ന് അന്തരിച്ചു. ആരാണ് വ്യക്തി? ആരാണ് ആ വ്യക്തി? എൻ കെ ദേശമാണ്. ഫെബ്രുവരി 4 എന്താണ്? ക്യാൻസർ ദിനമാണ് അല്ലേ? ഫെബ്രുവരി 4 ക്യാൻസർ ദിനമാണ്. അപ്പം പ്രശസ്ത കവിയും നിരൂപകനുമായ വ്യക്തി 2024 ക്യാൻസർ ദിനമായ ഫെബ്രുവരി 4-ന് അന്തരിച്ചു. ആരാണ് ആ വ്യക്തി? എൻ കെ ദേശമാണ്. ആരാണ്? എൻ കെ ദേശം. എൻ കെ ദേശം. അപ്പം എൻ കെ ദേശത്തിന്റെ മുഴുവനായ പേര് എൻ കുട്ടിക്കൃഷ്ണൻ പിള്ളയാണ്. എൻ കുട്ടിക്കൃഷ്ണൻ പിള്ള. ചിലപ്പോൾ PSC ഇപ്പോൾ ചോദിക്കുന്ന ട്രെൻഡ് അനുസരിച്ചിട്ട് എൻ കെ ദേശം അന്തരിച്ച ദിവസം ഏതാണെന്ന് ചോദിക്കും. ചിലപ്പം ഇപ്പം ഡേറ്റ് ആണല്ലേ, പല വ്യക്തിത്വങ്ങളും മരിച്ച, പ്രശസ്തമായ വ്യക്തിത്വങ്ങൾ മരിച്ച ദിവസം ഏതൊക്കെ, ഏത് 2023-ലാണ്, 2021-ലാണോ, ഈ മാസമാണോ, ഡേറ്റ് ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം അങ്ങനെ ചോദിക്കുക. അതുകൊണ്ട് എൻ കെ ദേശം നമ്മുടെ ദേശത്തല്ല ഇപ്പോഴെന്താണ് എന്താണ് പരമാവധി കൂടുതൽ ആൾക്കാർക്ക് എന്താണ് ക്യാൻസർ വന്നിട്ട് മരണപ്പെടുന്ന വിവരം ഉണ്ടല്ലേ, മരണപ്പെടുന്നുണ്ട്. അപ്പം എൻ കെ ദേശം ക്യാൻസർ വന്നിട്ടാണ് 2024-ൽ മരിച്ചതെന്ന് ജസ്റ്റ് ഓർക്കാൻ വേണ്ടിയിട്ട് മാത്രം പഠിക്കുക. അങ്ങനെയല്ല, ഞാൻ ജസ്റ്റ് ഓർക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് പറഞ്ഞത്. ഓക്കെ അല്ലേ? അപ്പം എൻ കെ ദേശത്തിന്റെ മുഴുവൻ പേരെന്താണ്? എൻ കുട്ടിക്കൃഷ്ണൻ പിള്ളയാണ്. എൻ കെ ദേശത്തിന്റെ മുഴുവൻ പേര് എൻ കുട്ടിക്കൃഷ്ണൻ പിള്ള. 2009-ൽ മികച്ച കവിതയ്ക്കുള്ള കേരള സാഹിത്യ അക്കാദമി അവാർഡും 2017-ൽ വിവർത്തനത്തിലുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും ആർക്ക് ലഭിച്ചിട്ടുണ്ട്? എൻ കെ ദേശത്തിന് ലഭിച്ചിട്ടുണ്ട്. അപ്പം 2009-ൽ മികച്ച കവിതയ്ക്കുള്ള കേരള സാഹിത്യ അക്കാദമി അവാർഡും 2017-ൽ വിവർത്തനത്തിനുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും എൻ കെ ദേശം ലഭിച്ചിട്ടുണ്ട്. എൻ കെ ദേശത്തിന്റെ മുഴുവൻ പേര് എൻ കുട്ടിക്കൃഷ്ണൻ പിള്ളയും. എൻ കെ ദേശത്തിന്റെ ആദ്യത്തെ സമാഹാരം അന്തിമലരിയാണ്. അന്തിമലരി. എൻ കെ ദേശത്തിന്റെ ആദ്യത്തെ സമാഹാരം ഏതാണ്? അന്തിമലരി. ശ്രീ ബി ശ്രീദേവി എന്ന തൂലികാനാമത്തിലും എൻ കെ ദേശം അറിയപ്പെടും. ചിലപ്പോൾ PSC ചോദിക്കാം, ബി ശ്രീദേവി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന ആരാണ്? ബി ശ്രീദേവി എൻ കെ ദേശമാണ്. നെക്സ്റ്റ്, കന്യാഹൃദയം, അപ്പൂപ്പൻ താടി, ചൊട്ടയിലെ ശീലം, പവിഴമല്ലി, ഉല്ലേഖം, 51 അക്ഷരാളി, എലിമീശ, മഴത്തുള്ളികൾ, മുദ്ര, ഗീതാഞ്ജലി തുടങ്ങിയവയാണ് എൻ കെ ദേശത്തിന്റെ പ്രധാന കൃതികൾ. എൻ കെ ദേശത്തിന്റെ പ്രധാന കൃതികൾ പഠിച്ചിട്ട് പോണേ. കന്യാഹൃദയം, അപ്പൂപ്പൻ താടി, ചൊട്ടയിലെ ശീലം, പവിഴമല്ലി, ഉല്ലേഖം, 51 അക്ഷരാളി, എലിമീശ, മഴത്തുള്ളികൾ, മുദ്ര, ഗീതാഞ്ജലി തുടങ്ങിയവയാണ് അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ കൃതികൾ. സെറ്റല്ലേ? ഇനി പ്രശസ്ത കവിയും നിരൂപകനുമായ വ്യക്തി 2024 ഫെബ്രുവരി 4-ന് അന്തരിച്ചു. 2024 ഫെബ്രുവരി 24 അന്തരിച്ചു. ആ വ്യക്തിയാണ് എൻ കെ ദേശം. എൻ കെ ദേശത്തിന്റെ മുഴുവൻ പേര് എൻ കുട്ടിക്കൃഷ്ണൻ പിള്ള. 2009-ൽ മികച്ച കവിതയ്ക്കുള്ള കേരള സാഹിത്യ അക്കാദമി അവാർഡും 2017-ൽ വിവർത്തനത്തിലുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും എൻ കെ ദേശം ലഭിച്ചിട്ടുണ്ടെങ്കിൽ എൻ കെ ദേശത്തിന്റെ ആദ്യത്തെ സമാഹാരം ഏതാണ്? അന്തിമലരിയാണെങ്കിൽ ബി ശ്രീദേവി എന്ന തൂലികാനാമത്തിലും എൻ കെ ദേശം അറിയപ്പെടുന്നു. കന്യാഹൃദയം, അപ്പൂപ്പൻ താടി, ചൊട്ടയിലെ ശീലം, പവിഴമല്ലി, ഉല്ലേഖം, 51 അക്ഷരാളി, എലിമീശ, മഴത്തുള്ളി, മുദ്ര തുടങ്ങിയവയാണ് അദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ. ഗീതാഞ്ജലി എന്നാണ് വിവർത്തനമാണ്. നെക്സ്റ്റ് ആണ് 2023-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാര പുരസ്കാരം നേടിയതാരാണ്? അത് Paul Zacharia. Very very important. 2023-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അത് പോൾ സക്കറിയക്കാണെങ്കിൽ 3 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് മാതൃഭൂമി സാഹിത്യ പുരസ്കാരമെങ്കിൽ 2022-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അത് സേതുവിനാണ്. ആർക്കാണ്? സേതുവിനാണെങ്കിൽ 2024-ലെ അക്ബർ കക്കട്ടിൽ പുരസ്കാരത്തിന് അർഹനായത് മനോജ് ജാദാവേദറാണ്. 2024-ലെ അക്ബർ കക്കട്ടിൽ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? മനോജ് ജാദാവേദർ. മാന്ത്രികനായ മാൻഡ്രേക്ക് എന്ന ഗ്രന്ഥത്തിനാണ് ആർക്ക്? മനോജ് ജാദാവേദറിന് അക്ബർ കക്കട്ടിൽ പുരസ്കാരം ലഭിച്ചത്. ഓക്കെ അല്ലേ? അപ്പം 2023-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം അർഹനായത് പോൾ സക്കറിയാണ്. 3 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. 2022-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? സേതുവിന്. 2024-ലെ അക്ബർ കക്കട്ടിൽ പുരസ്കാരത്തിന് അർഹനായതാരാണ്? അത് മനോജ് ജാദാവേദറാണ്. മാന്ത്രികനായ മാൻഡ്രേക്ക് എന്ന ഗ്രന്ഥത്തിനാണ് ആർക്ക്? അക്ബർ 2024-ലെ അക്ബർ കക്കട്ടിൽ പുരസ്കാരം മനോജ് ജാദാവേദറിന് ലഭിച്ചത്. സെറ്റല്ലേ? ഇനി അവസാനത്തതാണ്. 2024-ലെ ലോകസുന്ദരി പട്ടം ലഭിച്ച ആർക്കാണ്? അത് ക്രിസ്റ്റീന ഫിസ്കോവ. അതാ ക്രിസ്റ്റീന ഫിസ്കോവ അതിസുന്ദരി. എന്താണ്? 2024-ലെ ലോകസുന്ദരി പട്ടം ലഭിച്ചത് Christina Piskova. Very very important. 2024-ലെ ലോകസുന്ദരി പട്ടം ലഭിച്ചത് ക്രിസ്റ്റീന ഫിസ്കോവ. 71-ാമത് മിസ് വേൾഡ് മത്സരത്തിന് വേദിയായത് ഇന്ത്യയാണ്. ചിലപ്പോൾ ചോദിക്കാം, 71-ാമത് മിസ് വേൾഡ് മത്സരത്തിന് വേദിയായത് ഇന്ത്യയാണ്. മുംബൈയിലെ ജിയോ വേൾഡ് കൺവെൻഷൻ സെന്ററിലായിരുന്നു മത്സരം. അപ്പോൾ എവിടെയാണ് 71-ാമത് മിസ് വേൾഡ് മത്സരത്തിന് വേദിയായത്? ഇന്ത്യയാണെങ്കിൽ മുംബൈയിലെ ജിയോ വേൾഡ് കൺവെൻഷൻ സെന്ററിലായിരുന്നു മത്സരം. ഇന്ത്യയുടെ സിനി ഷെട്ടി മത്സരത്തിൽ ടോപ്പ് 8-ൽ ഇടം നേടിയെങ്കിലും അവസാന നാലിൽ എത്താൻ സാധിച്ചില്ല. എങ്കിൽ 2024-ൽ ലോകസുന്ദരി പട്ടം ക്രിസ്റ്റീന ഫിസ്കോവയ്ക്കാണെങ്കിൽ 2022-ൽ നടന്ന 70-ാമത് മിസ് വേൾഡ് കിരീടം നേടിയത് കരോലിന ബിലാവ്സ്കയാണ്. 2022-ൽ നടന്ന 70-ാമത് മിസ് വേൾഡ് കിരീടം നേടിയത് കരോലിന ബിലാവ്സ്കയാണെങ്കിൽ 2023-ലെ മിസ് എർത്താണ് ധൃത സിരി. ധൃത സിരി എന്താണ്? 2023-ലെ മിസ് എർത്താണ് ധൃത സിരി. 2023-ലെ മിസ് യൂണിവേഴ്സ് ഏതാണ്? അത് ഷെയ്നിസ് പലാസിയോസ്, നിക്കോരാഗോ രാജ്യക്കാരിയായ ഷെയ്നിസ് പലാസിയോസ് ആണ് 2023-ലെ മിസ് യൂണിവേഴ്സ് കിരീടം നേടിയത്. സെറ്റല്ലേ? അപ്പം 2024-ലെ ലോകസുന്ദരി പട്ടം ലഭിച്ചത് ക്രിസ്റ്റീന ഫീസ്കോവയ്ക്കും 2022-ൽ നടന്ന 70-ാമത് മിസ് വേൾഡ് കിരീടം നേടിയത് കരോലിന ബിലാവ്സ്ക, 2023-ലെ മിസ് എർത്ത് ധൃതാസിരിയും 2023-ലെ മിസ് യൂണിവേഴ്സ് ഷെയ്നീസ് പലാവിസ്കോയുമാണ്. സെറ്റല്ലേ? അപ്പം ഇത്രയും ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ടെലഗ്രാം ചാനലും ജോയിൻ ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.